കിഴക്കൻ യുക്രൈനിലെ യുദ്ധഭൂമിയിൽ റഷ്യൻ സൈന്യവുമായി കനത്ത പോരാട്ടം തുടരുന്നതിനിടയിലും ukrain പ്രസിഡന്റ് സെലൻസ്കി തന്റെ രാഷ്ട്രീയ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഭ്യന്തര പ്രതിസന്ധിയിലേക്ക് വീണിരിക്കുകയാണ്. സമാധാന ചർച്ചകൾക്കായുള്ള അന്താരാഷ്ട്ര സമ്മർദ്ദങ്ങൾ ഒരു വശത്ത് നിലനിൽക്കുമ്പോൾ മറുവശത്ത് ഉയർന്നു വന്ന വമ്പൻ അഴിമതി കഥകൾ സെലൻസ്കിയുടെ ഭരണകൂടത്തെ അടിമുടി പിടിച്ചുകുലുക്കി. ഈ രാഷ്ട്രീയ തകർച്ചയുടെ ഏറ്റവും വ്യക്തമായ സൂചനയാണ് സെലൻസ്കിയുടെ ഏറ്റവും വിശ്വസ്തനും ഭരണത്തിലെ യഥാർത്ഥ അധികാരം കൈയാളിയ വ്യക്തിയുമായിരുന്ന ആൻഡ്രി എർമാക്കിന്റെ രാജി. പാശ്ചാത്യ രാജ്യങ്ങളുടെ പിന്തുണയോടെ പ്രവർത്തിക്കുന്ന അഴിമതി വിരുദ്ധ ഏജൻസിയായ National Anti Corruption Bureau of Ukraine ഭരണകൂടത്തിലെ ഉന്നതർ ഉൾപ്പെട്ട കോടികളുടെ അഴിമതി കേസ് അന്വേഷിക്കുന്നതിനിടയിലാണ് സെലൻസ്കിക്ക് തന്റെ യഥാർത്ഥ അധികാര കേന്ദ്രത്തെ കൈവിടേണ്ടി വന്നത്. അൻപത്തിമൂന്നുകാരനായ എർമാക്കിന്റെ ഈ പടിയിറക്കം യുദ്ധത്തിൽ തകർന്ന ഒരു രാജ്യത്തെ രാഷ്ട്രീയപരമായ മാറ്റങ്ങളുടെ തുടക്കമായാണ് നിരീക്ഷിക്കപ്പെടുന്നത്. ആൻഡ്രി എർമാർക്ക് ukrain രാഷ്ട്രീയത്തിൽ ഒരു സാധാരണ ഉദ്യോഗസ്ഥനായിരുന്നില്ല. സെലൻസ്കിയുടെ വ്യക്തിപരമായ സൗഹൃദ ബന്ധം വഴി ഭരണത്തിലേക്കെത്തിയ അദ്ദേഹം വളരെ വേഗത്തിൽ യുക്രൈനിലെ ഏറ്റവും ശക്തനായ ഭരണാധികാരിയായി മാറുകയായിരുന്നു. അദ്ദേഹം രണ്ടായിരത്തി പത്ത് മുതൽ സെലൻസ്കിയുടെ വിശ്വസ്ത സുഹൃത്തായിരുന്നു. അഭിഭാഷകനും നിർമ്മാതാവുമായിരുന്ന അദ്ദേഹം സെലൻസ്കിയുടെ രാഷ്ട്രീയ പ്രവേശനത്തിന് കാരണമായ സെർവന്റ് ഓഫ് the people എന്ന ടെലിവിഷൻ ഷോയുടെ നിർമ്മാണത്തിൽ പോലും പങ്കാളിയായി. രണ്ടായിരത്തി പത്തൊമ്പതിൽ സെലൻസ്കി പ്രസിഡന്റായപ്പോൾ അദ്ദേഹം ഭരണകൂടത്തിന്റെ ഭാഗമായി. രണ്ടായിരത്തി ഇരുപത് ഫെബ്രുവരിയിൽ അപ്രതീക്ഷിതമായി അന്നത്തെ ചീഫ് ഓഫ് സ്റ്റാഫായിരുന്ന ആൻഡ്രി ബൊഗ്ദാനെ പുറത്തിറക്കിയ ശേഷം യെർമാക് ആ സ്ഥാനം ഏറ്റെടുത്തു. പിന്നീട് രാജ്യത്തിന്റെ ആഭ്യന്തര കാര്യങ്ങളിലും വിദേശനയ രൂപീകരണത്തിലും അദ്ദേഹം തന്റെ സ്വാധീനം ഉറപ്പിച്ചു. പലപ്പോഴും വിദേശ നയങ്ങളിലും നിർണായക ആഭ്യന്തര തീരുമാനങ്ങളിലും എർമാക്കിന്റേതായിരുന്നു അവസാന വാക്ക്. പാർലമെന്റ്, നിയമപാലക ഏജൻസികളിലും അദ്ദേഹം തന്റെ പിടിമുറുക്കി. ഈ കാരണങ്ങൾ കൊണ്ടാണ് മാധ്യമങ്ങൾ അദ്ദേഹത്തെ യുക്രൈനിലെ അധികാരം കൈയാളുന്ന യഥാർത്ഥ വ്യക്തി എന്ന് വിശേഷിപ്പിച്ചത്. ചീഫ് ഓഫ് സ്റ്റാഫ് എന്ന ഔദ്യോഗിക പദവിക്കപ്പുറം നയതന്ത്രപരമായ ഇടപെടലുകളിൽ അദ്ദേഹം സ്വയം മുന്നിൽ നിന്നു. സെലൻസ്കിയുടെ അറിവോ സമ്മതമോ ഇല്ലാതെ അദ്ദേഹം രാജ്യത്തെ സുപ്രധാന തീരുമാനങ്ങൾ എടുത്തിരുന്നുവെന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. പ്രസിഡന്റിന്റെ വിദേശയാത്രകളിലും സുപ്രധാന നയതന്ത്ര ചർച്ചകളിലും ഔദ്യോഗിക നയതന്ത്രജ്ഞരെക്കാൾ വലിയ പ്രാധാന്യം അദ്ദേഹത്തിന് ലഭിച്ചു. ഇത് പലപ്പോഴും യുക്രൈന്റെ വിദേശ ബന്ധങ്ങളിൽ ആശയക്കുഴപ്പങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്തിരുന്നു. എർമാക്കിന്റെ രാജി അതുകൊണ്ട് തന്നെ ഒരു സാധാരണ ഉദ്യോഗസ്ഥന്റെ പടിയിറക്കമല്ല, മറിച്ച് സെലൻസ്കി യുഗത്തിലെ അധികാരത്തിന്റെ കേന്ദ്രീകൃതമായ ഒരു ഘടകം തകരുന്നതിന്റെ സൂചനയാണ്. എർമാക്കിന്റെ രാജിക്ക് വഴിയൊരുക്കിയത് യുക്രൈനിലെ ഏറ്റവും വലിയ ആണവോർജ കമ്പനിയായ എനർഗോ ആറ്റം കേന്ദ്രീകരിച്ച് നടന്ന ഏകദേശം നൂറ് ദശലക്ഷം ഡോളറിന്റെ വൻ അഴിമതിയാണ്. രാജ്യത്തെ സാധാരണ ജനങ്ങൾ വൈദ്യുതി ക്ഷാമം മൂലം വലയുമ്പോൾ സർക്കാർ ഉടമസ്ഥതയിലുള്ള സ്ഥാപനങ്ങളിൽ നിന്നും വൻതുക തട്ടിയെടുത്തത് പൊതുജനത്തെ പ്രകോപിപ്പിച്ചു. സെലൻസ്കിയുടെ മുൻ ബിസിനസ് പങ്കാളിയായിരുന്ന തിമൂർ മിൻഡിച്ചാണ് ഈ അഴിമതി ശൃംഖലയ്ക്ക് നേതൃത്വം നൽകിയതെന്നാണ് പ്രാഥമിക നിഗമനം. നാബു ഉദ്യോഗസ്ഥർ എത്തുന്നതിന് മണിക്കൂറുകൾക്ക് മുമ്പ് മിൻഡിച്ച് ഇസ്രയേലിലേക്ക് കടന്നു കളഞ്ഞത് കേസിന്റെ ഗൗരവം വർദ്ധിപ്പിച്ചു. അഴിമതി ശൃംഖലയിൽ എർമാക്കിനുള്ള പങ്ക് വെളിപ്പെടുത്തിയ നാബു അന്വേഷണ റിപ്പോർട്ടുകളാണ് അദ്ദേഹത്തിന്റെ രാജിക്ക് ആക്കം കൂട്ടിയത്. നാബു ഉദ്യോഗസ്ഥർ നടത്തിയ അന്വേഷണത്തിൽ ലഭിച്ച തെളിവുകളും ഫോൺ റെക്കോർഡിങ്ങുകളും അഴിമതിയിലെ എർമാക്കിന്റെ പങ്കിനെക്കുറിച്ച് സൂചന നൽകി. അഴിമതി സംഘത്തിനിടയിൽ എർമാക്ക് അറിയപ്പെട്ടിരുന്നത് അലിബാബ എന്ന കോഡ് നാമത്തിലായിരുന്നുവെന്ന് പ്രതിപക്ഷ എം പി യാരോസ്ലാവ് വെളിപ്പെടുത്തുകയുണ്ടായി. യെർമാക്കിന്റെ പേരായ ആൻഡ്രി ബോറിസോവിച്ച് എന്നതിലെ വാക്കുകൾ ചേർത്താണ് ഈ കോഡ് നാമം ഉപയോഗിച്ചത്. അഴിമതിയെക്കുറിച്ച് യെർമാക്കിന് വ്യക്തമായ അറിവുണ്ടായിരുന്നുവെന്നും ഇതിൽ അദ്ദേഹത്തിന് പങ്കുണ്ടായിരുന്നുവെന്നും തെളിഞ്ഞതോടെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ ഇരുപത്തെട്ടിന് രാവിലെ നാബു ഉദ്യോഗസ്ഥർ യെർമാക്കിന്റെ അപ്പാർട്ട്മെന്റിൽ റെയ്ഡ് നടത്തി. ഇതോടെ യെർമാക്ക് രാജിവെക്കേണ്ട സാഹചര്യത്തിലേക്ക് എത്തി. യുദ്ധത്തിൽ തകർന്ന ഒരു രാജ്യത്തിന് അന്താരാഷ്ട്ര സഹായം അത്യന്താപേക്ഷിതമായിരിക്കെ ഈ അഴിമതി വിവാദം സെലൻസ്കി ഭരണകൂടത്തിന് വലിയ അന്താരാഷ്ട്ര നാണക്കേടാണ് ഉണ്ടാക്കിയത്. മിൻഡിച്ചിന്റെ വസതിയിൽ നിന്ന് കണ്ടുകെട്ടിയ ഗോൾഡൻ ടോയ്ലറ്റ് പോലുള്ള അമിതമായ ആഡംബരങ്ങളുടെ ചിത്രങ്ങൾ അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ വലിയ ചർച്ചയായി. വിദേശത്തു നിന്നുള്ള സഹായധനം യുക്രൈനിലെ അഴിമതിക്കാരായ ഉദ്യോഗസ്ഥരുടെ പോക്കറ്റുകളിലേക്കാണ് പോകുന്നതെന്ന ശക്തമായ തിരിച്ചറിവ് പാശ്ചാത്യ ശക്തികൾക്ക് ലഭിച്ചു. അഴിമതി ആരോപണങ്ങൾ വർദ്ധിച്ചതോടെ യുക്രൈനിലേക്ക് ഇനിയും പണം ഒഴുക്കാൻ അന്താരാഷ്ട്ര സമൂഹം മടിക്കുന്ന അവസ്ഥ വന്നു. ഇത് സഖ്യകക്ഷികൾക്കിടയിൽ സെലൻസ്കിയെ ഒറ്റപ്പെടുത്തി. സെലൻസ്കിയുടെ സ്വന്തം പാർട്ടിയായ സെർവന്റ് ഓഫ് the പീപ്പിൾസിലെ എം പിമാർ യെർമാക്കിനെ പുറത്താക്കിയില്ലെങ്കിൽ പാർട്ടി വിടുമെന്ന് അന്ത്യശാസനം നൽകിയത് അദ്ദേഹത്തിന് ആഭ്യന്തര കാര്യങ്ങൾ കൈവിട്ടു പോയതിന്റെ സൂചനയാണ്. അഴിമതിക്കറ പുരണ്ട ഭരണകൂടത്തെ ഇനിയും താങ്ങി നിർത്താൻ പാശ്ചാത്യ ശക്തികൾക്ക് താല്പര്യമില്ലെന്ന സന്ദേശം ലഭിച്ചതോടെയാണ് യുദ്ധം അവസാനിപ്പിക്കാനുള്ള സമാധാന ചർച്ചകൾക്ക് പെട്ടെന്ന് വേഗത കൈവന്നത്. അഴിമതി മൂലം നഷ്ടപ്പെടുന്ന അന്താരാഷ്ട്ര പിന്തുണ വീണ്ടെടുക്കാനുള്ള സെലൻസ്കിയുടെ അവസാന ശ്രമമായി ഇത് വിലയിരുത്തപ്പെടുന്നു. വർഷങ്ങളോളം തന്റെ വലം കൈയായി പ്രവർത്തിച്ച യെർമാക്കിന്റെ രാജി സെലൻസ്കിയുടെ രാഷ്ട്രീയ ഏകാന്തത പൂർണ്ണമാക്കുന്നു. വിശ്വസ്തരെല്ലാം അഴിമതി കേസുകളിൽ കുടുങ്ങുകയോ നാടുവിടുകയോ ചെയ്തതോടെ യുദ്ധത്തിൽ തകർന്ന ഒരു രാജ്യത്തിന്റെ നടുവിൽ രാഷ്ട്രീയമായി തീർത്തും ഒറ്റപ്പെട്ട ഒരു ഭരണാധികാരിയായി സെലൻസ്കി മാറിയിരിക്കുന്നു. യുദ്ധത്തെ നേരിടുന്നതിൽ ജനങ്ങൾക്കിടയിൽ സെലൻസ്കിക്കുണ്ടായിരുന്ന വിശ്വസ്തത ഈ അഴിമതി വിവാദങ്ങളിലൂടെ തകർന്നിരിക്കുകയാണ്. യെർമാക്കിന്റെ പടിയിറക്കം സൂചിപ്പിക്കുന്നത് സെലൻസ്കിക്ക് തന്റെ ഭരണകൂടത്തിൽ കൂടുതൽ മാറ്റങ്ങൾ വരുത്തേണ്ടിയിരിക്കുന്നുവെന്ന അനിവാര്യമായ തിരിച്ചറിവാണ്. യുദ്ധക്കളത്തിലെ പോരാട്ടങ്ങളെക്കാൾ സെലൻസ്കിക്ക് ഇനി നേരിടേണ്ടി വരുന്നത് അഴിമതിയുടെ പിടിയിലമർന്ന തന്റെ ഭരണകൂടത്തെ ശുദ്ധീകരിക്കുക എന്ന വലിയ വെല്ലുവിളിയാണ്.